വിശുദ്ധ റമദാൻ ഒരു പരിശീലന കാലയളവാണ്, ഒരു ട്രെയിനിങ് പീരീഡാണ് എന്ന് നമ്മൾ പറയുകയുണ്ടായി. അങ്ങനെയാണെങ്കിൽ ഏത് കാലത്തും നമുക്ക് ചെയ്യൽ അനുവദനീയമായിട്ടുള്ള കാര്യങ്ങൾ വരെ നമ്മൾ വിശുദ്ധ റമദാനിൽ അതിൽ നിന്ന് മാറി നിന്ന് വിട്ടു നിന്ന് ആ റമദാനിൻ്റെ പവിത്രതയെ കാത്തു സൂക്ഷിക്കണമെന്ന് നമ്മൾ പറയുകയുണ്ടായി. ഈ ഒരു സമയത്താണ് ദുബൈയിലെ കറാമയിലെ വൈബ് അതിനെക്കുറിച്ച് നമുക്ക് പറയേണ്ടി വരുന്നത്. അവിടെ പോയ പല ആളുകളും അത് കണ്ട പല ആളുകളും എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉസ്താദെ വല്ലാത്ത ഒരു ദയനീയാവസ്ഥയാണ്. അത് നടത്തുന്ന ആളുകളോടായിട്ട് അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളോടായിട്ട് എനിക്ക് ഉണർത്താനുള്ളത്, പ്രിയമുള്ളവരെ, പതിനൊന്ന് മാസക്കാലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പലതും അനുവദിച്ചു. റബ്ബ് നമുക്ക് എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും നൽകി. ഈ ലോകത്ത് ഹലാലായ കാര്യങ്ങളാണ് കൂടുതൽ, ഹറാമായത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അതിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പഠിപ്പിക്കുന്നത് നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പതിനൊന്ന് മാസക്കാലം പലതും ചെയ്ത് നമ്മൾ ജീവിച്ചു. ഈ ഒരു മാസം നമ്മുടെ സൃഷ്ടാവ് നമ്മെ പടച്ച, നമുക്കെല്ലാ അനുഗ്രഹങ്ങളും തന്ന, നമുക്ക് വെള്ളവും വായുവും സംരക്ഷണവും ആരോഗ്യവും കുടുംബവും സമ്പത്തും ജോലിയും എല്ലാം നൽകിയ നമ്മുടെ റബ്ബ് പറഞ്ഞു, മോനെ നീ ഒന്ന് വാ, നീ ഈ ഒരു മാസത്തിൽ നിനക്ക് കഴിഞ്ഞുപോയ തെറ്റുകൾ ഉണ്ടെങ്കിൽ നീ അതൊന്ന് പറഞ്ഞ് പൊറുപ്പിക്ക്, നീ ഒരു നല്ല മനുഷ്യനായിട്ട് മാറ്, നിന്റെ പാപങ്ങളെല്ലാം നീ കഴുകിക്കള, നീ ഏറ്റുപറയ്, നിനക്ക് പുറത്തു തരും. നീ റഹ്മത്തിനെ ചോദിക്ക് പത്ത് ദിവസം, നിനക്ക് റഹ്മത്തുകൾ വാരിക്കോരി തരും. നീ മഗ്ഫിറത്തിനെ ചോദിക്ക് പത്ത് ദിവസം, നിനക്ക് നിന്റെ റബ്ബ് മഗ്ഫിറത്ത് നൽകും, നിന്റെ പാപങ്ങൾ പുറത്തു തരും. നീ പത്ത് ദിവസം നരകമോചനത്തിനെയും അഫുവിനെയും ചോദിക്ക്, നിനക്ക് ആ നരകമോചനവും നിനക്ക് എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും വിട്ടുവീഴ്ചയും തരും എന്ന് പറഞ്ഞിട്ടൊരു മാസം നമുക്ക് തന്നിട്ട് ഇത്തരത്തിലുള്ള കൂത്താടലുകൾ, ഈ തരത്തിലുള്ള ഹറാമുകളിലേക്ക് ആളുകളെ കൊണ്ടുപോവാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഒരു സ്ഥലത്ത് നമ്മൾ ചെയ്തു വെക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് തെറ്റ്. ഏതൊരാൾ അവിടെ വന്നത് കേൾക്കുന്നതും അതിൽ പങ്കെടുക്കുന്നതുമൊക്കെ ഹറാമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത് എന്നുള്ളതാണ് പലരും പറയുന്നത്. പലതരത്തിലുള്ള സംഗീതങ്ങളും ഡി ജെ പാർട്ടികളും അതുപോലെ തന്നെ മറ്റ് പലതരത്തിലുള്ള ഡാൻസുകളും കളികളും ആവേശങ്ങളും ഇതൊക്കെ റമദാനിൽ മാറ്റിവെക്കണമെന്ന്, റമദാൻ അല്ലാത്ത സമയത്ത് പോലും അത്തരം കാര്യങ്ങളിലേക്ക് അടുക്കരുത് എന്ന് പരിശുദ്ധ ദീൻ നമ്മെ പഠിപ്പിക്കുമ്പോൾ എങ്ങനെയാണ് പ്രിയമുള്ളവരെ നമുക്ക് വിശുദ്ധ റമദാനിൽ ഇത്തരം കാര്യങ്ങൾ നടത്താൻ കഴിയുക? നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, അമുസ്ലിം സുഹൃത്തുക്കൾ വരെ അത്തരം ആഭാസങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റിടേണ്ടി വരുന്നുണ്ടെങ്കിൽ മുസ്ലിം നാമധാരിയായ അല്ലെങ്കിൽ മുഅ്മിനായ വിശ്വാസമുള്ള നമ്മുടെ ഈമാൻ എത്രയാണ്, നമ്മുടെ വിശ്വാസം എത്രയാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നല്ല ബുദ്ധി തന്ന് അവൻ്റെ ദീനനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു.